തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ 12 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഫാർമേഴ്സ് സർവീസ് സെന്ററിന്റെ പുതിയ കേന്ദ്രം ഈ മാസം 26-ന് ഉദ്ഘാടനം ചെയ്യും. വിപുലമായ സൗകര്യങ്ങളോട് കൂടി കാളികാവ് വണ്ടൂർ റോഡിൽ പുറ്റമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കേന്ദ്രം എ പി അനിൽകുമാർ എംഎൽഎയും ഇസ്മായിൽ മൂത്തേടവും ചേർന്ന് നാടിന് സമർപ്പിക്കും.
കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കർഷക സേവന കേന്ദ്രം വിപുലമായ സൗകര്യങ്ങളോടുകൂടി വണ്ടൂർ റോഡിൽ പുറ്റമണ്ണയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അടുത്ത ബുധനാഴ്ച പുറ്റമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഫെബ്രുവരി 26-ന് ബുധനാഴ്ച വൈകുന്നേരം 3:30-ന് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ എ പി അനിൽകുമാർ അവർകൾ നിർവഹിക്കും. അഗ്രി മാർട്ടിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മൂത്തേടവും നിർവഹിക്കും.
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. ജൈവവളം, രാസവളം, കാർഷിക ഉപകരണങ്ങൾ, വിത്തുകൾ, ഫലവൃക്ഷ തൈകൾ, അലങ്കാര സസ്യങ്ങൾ ഉൾപ്പെടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലെ കർഷകർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഇവിടെ ലഭിക്കും. Bank president K P Hyderali, secretary N Sreelatha, M K Umar, S K Sasikumar, P Abdul Majeed, N Savad, K K Sania Salam, A P Abu, V Jasna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.